നിങ്ങൾക്കാർക്കും ഇങ്ങനെ വിളിക്കാൻ ഒരു അധികാരവും ഇല്ല. ആദ്യം ഒരിക്കലും ആരും അങ്ങനെ വിളിച്ചേക്കരുത്. ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം.
ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരും എന്നെ വെടിന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ട എന്റെ അമ്മയില്ലേ സക്കാത്ത് വാങ്ങാൻ പോയിട്ടുണ്ട് അറിയാമോ? എനിക്ക് ഭക്ഷണം തരാൻ വേണ്ടിയിട്ട് വീടിന്റെ അടുത്തുള്ള ആൾക്കാരടുത്ത് സക്കാത്ത് പോയി വാങ്ങിയിട്ട് എനിക്ക് പ- എനിക്ക് ഫുഡ് തന്നിട്ടുണ്ട്. ഒരു ഇത് മോശമായിട്ട് പോവാത്തൊരു സ്ത്രീയെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഇങ്ങനെ എന്നോട് ദേഷ്യമുണ്ടെന്ന് വിചാരിച്ചാൽ അങ്ങനെയൊന്നും ഇത് മോശമായിട്ട് പോവാത്തൊരു സ്ത്രീയെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഇങ്ങനെ എന്നോട് ദേഷ്യമുണ്ടെന്ന് വിചാരിച്ചാൽ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയരുത്. ഇങ്ങനെ ജോലി ചെയ്ത് ജീവിച്ച ഒരാളെ നിങ്ങൾ വെടിയെന്ന് പറയരുത്. അത് സീരിയസ് ആയിട്ട് ഭയങ്കര മോശമാണ്. കാരണം ഞാൻ അത്രയ്ക്ക് അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ എന്റെ ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരും എന്നെ വെടിന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടു.
अभी मजा आएगा ना भिड़ो।
ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ പലരെയും പല രീതിയിൽ അഭിസംബോധന ചെയ്യുന്നവരായിരിക്കാം, പല ദേഷ്യങ്ങളും പല രീതിയിൽ എക്സ്പ്രസ് ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ ഇത്രയും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല വാക്കുകൾ മാത്രം പറയുന്ന, എല്ലാവരുടെയും ഉന്നമതിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, ബി എഡ് രാവിലെ അഞ്ചു മണിക്കേറ്റ് ട്യൂഷൻ എടുത്തിട്ട് വൈകുന്നേരം ട്യൂഷൻ എടുത്തിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന, വായിന്ന് ഒരു തെറി പോലും പറയാത്ത ഈ സ്ത്രീനെയാണോ നിങ്ങൾ അങ്ങനെ വിളിക്കുന്നത്? ഒരിക്കലും വിളിച്ചുകൂടാ. പാവം, ആ പാവത്തിൻ്റെ സങ്കടം കൊണ്ടോ, സങ്കടം കൊണ്ട് പാവം മെലിഞ്ഞ് മെലിഞ്ഞ് മെലി വെറും മുപ്പത് കിലോ ആയി. നോക്കിക്കേ, ആ സങ്കടം മുഖത്തുണ്ട്. ആ കരച്ചിലൂടെ മുഖത്ത് ഇട്ട പുട്ടിയും ലിപ്സ്റ്റിക്കും മുഴുവൻ പോകുന്നു. നിങ്ങൾ കാണുന്നില്ലേ? ഒരിക്കലും അങ്ങനെ വിളിക്കരുത്. നമ്മൾ കാണാത്ത കാര്യം നമുക്കറിയില്ലല്ലോ. കണ്ട കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു വിശ്വസ്തതയുള്ളൂ, അല്ലെങ്കിൽ വസ്തുതാപരമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്രയും നമുക്കതേക്കുറിച്ചൊന്നും അറിയത്തില്ല. എത്ര സമൂഹത്തിൽ വെടിവെക്കാൻ പോയിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ആ സ്ത്രീനെ വെടിയെന്ന് വിളിക്കുന്നത് എന്ത് തെറ്റായ കാര്യമാണ്. ഇതുപോലെ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ വേണം. സാമൂഹിക നന്മയ്ക്ക് വേണ്ടി പുരുഷനെതിരായി സ്ത്രീത്വം, സ്ത്രീകൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഈ ചേച്ചിനെ കുറിച്ചാണോ നിങ്ങൾ കാട്ടപരാധം പറഞ്ഞുണ്ടാക്കുന്നത്? പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ചേച്ചിയുടെ നേരത്തെ വീഡിയോ ഒക്കെ കാണണം. പണ്ട് പുള്ളിക്കാരത്തി ഫേസ്ബുക്ക് ലൈവിലൊക്കെ വരുമായിരുന്നു. ആ അതിൻ്റെ അകത്ത് പറയുന്ന തെറിന്ന് പറഞ്ഞാൽ ഇപ്പം എന്നാ അറിയോ, നേരത്തെ കുറെ കുണ്ണത്തരവും ഡയലോഗും ഒക്കെ പറഞ്ഞ് പല രീതിയിൽ നടന്നവരൊക്കെ ഉണ്ടല്ലോ. കുറച്ച് കാലം മുന്നോട്ട് കഴിയുമ്പോഴത്തേനും കുറച്ച് കാശും പിന്നെ കുറേ പേര് അറിയുന്നവരൊക്കെ ആയി കഴിയുമ്പോഴത്തേനും അവർക്ക് ആ പഴയ കാലം അങ്ങ് ഓർക്കാൻ ബുദ്ധിമുട്ടാണ്. അവർ പറയുന്നത് അവർ പെർഫെക്റ്റാ, അവർക്ക് ഇതൊക്കെ ഒന്നും അറിയത്തില്ല, അങ്ങനെയൊന്നും വിളിക്കാതെ അവരെ അങ്ങനെ വിളിക്കാൻ പാടില്ല, അവർ സമൂഹത്തിന് നല്ലത് ചെയ്യുന്നവരാ, അവർ നല്ല രീതിയിൽ നേരാ ഇങ്ങനെ വരച്ച വരക്കൂടെ തന്നെ നട നടക്കുന്നവരാ, അങ്ങനെയൊന്നും അവരെ വിളിക്കരുത്.
അത് കേട്ടപ്പോഴത്തേനും എനിക്കും സങ്കടം വന്നു. രണ്ടു ദിവസം മുമ്പ് ഞാൻ കണ്ട വീഡിയോയാ. എല്ലാ ദിവസവും ഓർക്കും ഇതോർത്തൊരു വീഡിയോ ഉണ്ടെന്ന്. പാവം, ആ കരച്ചിൽ കണ്ട് എനിക്ക് അന്ന് തൊട്ട് കരച്ചിൽ നിർത്താൻ പറ്റുമല്ല. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക. അയ്യോ, നിങ്ങൾ കരയരുത് കേട്ടോ. ഇനി ആരും അങ്ങനെ വിളിക്കുകയും ചെയ്യരുത് കേട്ടോ.